അയ്യപ്പൻകോവിൽ ആനക്കുഴിയിൽ വൈദ്യുതി ലൈനിൽ കാട്ടുചെടികൾ വളർന്ന് അപകട ഭീഷണി ഉയർത്തുന്നു. കൃഷിയിടത്തിൽ നിൽക്കുന്ന ചെടികളിൽ പിടിച്ചാൽ കരണ്ടടിക്കുന്ന അവസ്ഥയാണ്. ആനക്കുഴി ഏറുംപാലം റോഡിലാണ് വൈദ്യുതി ലൈൻ അപകട ഭീഷണി സൃഷ്ടിക്കുന്നത്.
ഇരുപതോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തു കൂടി കടന്നുപോകുന്ന വൈദ്യുതി ലൈനാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ആനക്കുഴി ഏറുമ്പാലം റോഡ് തുടങ്ങുന്ന ഭാഗത്തെ പോസ്റ്റ് ചരിഞ്ഞതോടെ ലൈൻ കമ്പികൾ സ്വകാര്യ വ്യക്തികളുടെ പുരയിടത്തിലായി. പുരയിടത്തിലെ ചെടികൾ വളർന്ന് കമ്പിയിൽ പടർന്നു പന്തലിച്ചു. സമീപത്തെ കാട്ടുചെടികളും വള്ളിപ്പടർപ്പുകളും ലൈനിന് മുകളിലെത്തി. ഇതോടെ പ്രദേശവാസികൾക്ക് പുരയിടത്തിൽ പണിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അറിയാതെ ചെടികളെ മുട്ടിയാൽ എർത്തടിക്കുന്ന അവസ്ഥയുമുണ്ട്. വലിയ അപകടമുണ്ടാക്കുന്ന അവസ്ഥയിലാണ് വൈദ്യുതി ലൈനുകൾ.
ഉപ്പുതറ ഡിവിഷൻ്റെ കീഴിൽപ്പെട്ട പ്രദേശമാണിത്. ഇത് ഈ പിന്നെ ആനക്കുഴിയിൽ നിന്ന് ചേരമ്പാലത്തിലേക്ക് പോകുന്ന ഭാഗമാണ്. ഇവിടെ ഈ ലൈൻ ഇങ്ങനെ പോസ്റ്റ് ചെരിഞ്ഞ് മരത്തിലോട്ട് വീണ് കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഞങ്ങളിത് ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിൽ വിളിച്ചറിയിച്ചു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവരിവിടെ വന്നിട്ട് ഇന്ന് തന്നെ വെട്ടി മാറ്റിയേക്കാന്ന് പറഞ്ഞ് പോയിട്ട് ഒരാഴ്ച ഇതുവരെയ്ക്കും തിരിഞ്ഞു വന്നിട്ടില്ല. ഇത് വലിയ അപകടത്തിലേക്ക് പോവുകയാണ്. കാര്യം ഈ ഇപ്പോൾ ഈ മരങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് വേലിയെല്ലാം കൂടെ വളർന്ന് ലൈനേലോട്ടായി ലൈനേലോട്ടായെന്ന് പറയാൻ കാരണം ലൈൻ മൊത്തത്തിൽ ഇങ്ങനെ ചെരിഞ്ഞു പോകുന്നു. ഇതുകൊണ്ട് പക്ഷേ നമുക്കിത് വലിയൊരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പത്ത് ഇരുപതോളം വീട്ടുകാർ തൊട്ടപ്പുറത്ത് താമസിക്കുന്നതാണ്. അപ്പോൾ ഇത് കൊച്ചു കുട്ടികളൊക്കെ നടക്കുന്നതാണ്. ഈ മരത്തിലൊക്കെ കയറി പിടിക്കുമ്പോൾ കറണ്ടടിക്കുന്ന ഒരു അവസരമുണ്ട്. ഇപ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഇതിനകത്ത് എർത്തടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഒരു നടപടി ഉണ്ടായി ഇവിടുത്തെ മരം കയറി വളർന്നു നിൽക്കുന്ന മരങ്ങളെല്ലാം വെട്ടിമാറ്റി ലൈനിൻ്റെ പുറത്തുനിന്നുള്ളതെല്ലാം മാറ്റാനുള്ളൊരു നടപടി എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിരവധി തവണ കാടുകൾ വെട്ടിത്തെളിക്കണമെന്ന് ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചുവെങ്കിലും നടപടി ഉണ്ടായില്ല. ഉദ്യോഗസ്ഥർ പലതവണ ഒന്ന് നോക്കിപ്പോയി. കാടുകൾ കൂടുതൽ വളർന്നിപ്പോൾ കമ്പിക്ക് മുകളിലാണ്. വാഹനം വരുമ്പോൾ സൈഡ് മാറിയാൽ ജൈവവേലിയിൽ നിന്നും കരണ്ടടിക്കും. കുട്ടികളടക്കം കടന്നുപോകുന്ന റോഡിലാണ് അപകടം പതിയിരിക്കുന്നത്. അടിയന്തരമായി പോസ്റ്റ് നിവർക്കുകയും കമ്പിയിൽ കയറിയ കാട്ടുചെടികൾ വെട്ടി തീർക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Ayyappancoil.